Dreams ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൃശ്ചികം ഒന്ന് തുടങ്ങുകയാണ്. ഇതിന്റെ മുന്നോടിയായി ക്ലീനിങ് ജോലി ഉണ്ടാവുമല്ലോ. നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ആ സമയത്ത് അതൊരു ചടങ്ങാണ്. ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് വൃത്തിയാക്കണമെങ്കിൽ ഞാനായിട്ട് ടൈം കണ്ടെത്തണം. അതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് ചോറും കറിയും ഒക്കെ വേഗം ഉണ്ടാക്കി. ഇന്ന് തേങ്ങാപ്പാലും വെള്ളപ്പമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ക്ലീനിങ്ങിലേക്ക് പുറപ്പെട്ടു. പിന്നെ ദിനേശേട്ടനൊന്നും ജോലിയില്ലാത്തതുകൊണ്ട് ദിനേശേട്ടനും കൂടെ കൂടി. മോളും ദിനേശേട്ടനും ഞാനും കൂടെയാണ് കേട്ടോ ജോലികളൊക്കെ തീർത്തത്. എല്ലാം കഴിഞ്ഞ് ഞാനിന്ന് നേരം വൈകിയാണ് കേട്ടോ ജോലിക്ക് പോയത്. എന്നും പോണ ബസ്സിനല്ല ഇന്ന് പോയത്. അതിന്റെ അടുത്തുള്ള ബസ്സാണ് എനിക്ക് കിട്ടിയത്. ബസ്സിന്റെ പേരാണ് സൗപർണിക. അങ്ങനെ ഞാൻ ബസ് വന്ന് ബസ് കയറി ഞങ്ങൾ കൂട്ടുമുച്ചി അങ്ങാടിയിൽ ഇറങ്ങി കേട്ടോ. നേരെ പരപ്പനങ്ങാടിയിലേക്ക് പോകേണ്ട ബസ്സാണ്. പക്ഷേ എനിക്കതിൽ പോയാൽ ഷോപ്പിലേക്ക് പോകുമ്പോൾ നേരം വൈകും. കൂട്ടുമുച്ചിയിൽ നിന്ന് ബസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പത്ത് പത്തിനാണ് അടുത്ത ബസ്. ഏതെങ്കിലും ഒരു ഓട്ടോ കിട്ടിയാലേ പിന്നെ എനിക്കതിൽ പോകാൻ കഴിയുള്ളൂ. അങ്ങനെ കുറച്ച് സമയം അവിടെ കാത്തു നിന്നപ്പോൾ എനിക്കൊരു ഓട്ടോ കിട്ടി. അങ്ങനെ ഞാനതിൽ കയറിപ്പോയി. പിന്നെ വീണ്ടും ചെട്ടിപ്പടി ഇറങ്ങിട്ടോ. അവിടുന്ന് പിന്നെയും ഓട്ടോറിക്ഷയിൽ തന്നെ കേട്ടോ പോയത്. സൗപർണിക ബസ്സിൽ നേരിട്ട് പോയില്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങിക്കയറി ഇറങ്ങിക്കയറി അങ്ങനെ പോകണേ. അല്ലെങ്കിൽ നേരിട്ട് ഞങ്ങളെ കൂട്ടുമുച്ചി അങ്ങാടി നിന്ന് ബസ് കിട്ടണം. എന്നാൽ പിന്നെ നേരിട്ട് പരപ്പനങ്ങാടിക്ക് എത്തും. ചെട്ടിപ്പടി പരപ്പനങ്ങാടി റൂട്ടിൽ ഡ്രൈനേജിന്റെ പണി നടക്കുന്നതുകൊണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ റോഡുകൾ കേടായി കിടക്കുകയാണ്. ഇപ്പം നമ്മൾ കണ്ടത് പരപ്പനങ്ങാടിയിലെ ട്രെൻഡ്സാണ് കേട്ടോ. പരപ്പനങ്ങാടി ഓവർ ബ്രിഡ്ജിന്റെ അടുത്താണ് കേട്ടോ നഹാസ് ഹോസ്പിറ്റൽ. ഈ കാണുന്നതാണ് നഹാസ് ഹോസ്പിറ്റൽ. അങ്ങനെ ഷോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്ന് ഞാൻ ഒമ്പതര ഒമ്പത് മുപ്പത്തഞ്ചാകുമ്പോൾ ഷോപ്പിലെത്തുന്നതാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ നേരം വൈകി വന്നതുകൊണ്ട് പത്തേ പത്തായിട്ടോ ഷോപ്പിലെത്തുമ്പോൾ. അങ്ങനെ ഷോപ്പിലെത്തി. ഞങ്ങളുടെ കട തന്നെയാണ് കേട്ടോ കിഡ്സ് പുറത്തുള്ളത്. പിന്നെ അതിൻ്റെ പുറത്ത് ഫർണിച്ചറുണ്ട്. ഞായറാഴ്ച ഫർണിച്ചർ തുറക്കൂല. അങ്ങനെ ഞാൻ ഷോപ്പിൽ നിന്ന് വൈകുന്നേരം എന്നും വരുന്ന ബസ്സിൽ തന്നെ കേട്ടോ വന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ചായ കുടിച്ച് വീണ്ടും ജോലികൾ ആരംഭിച്ചു. രാവിലെ കുറച്ച് ജോലികൾ ബാക്കി വെച്ചിരുന്നു. അതൊക്കെ പിന്നെ വൈകുന്നേരം വന്നതിന് ശേഷമാണ് തീർത്തത്. പിന്നെ ലാസ്റ്റ് കുറച്ച് മടക്കി വയ്ക്കാനും കൂടെ ഉണ്ട്. അതുകൂടി കഴിഞ്ഞാൽ വൃശ്ചിക മാസത്തെ ക്ലീനിങ് ജോലി അവസാനിച്ചു. വീണ്ടും കാണും വരേക്കും ടാറ്റാ, ബൈ ബൈ. ഞങ്ങളുടെ ഈ കൊച്ചു Dreams family എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.